ഈ വർഷം അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് ഏറെ നിർണായകമായ ഒരു വർഷം തന്നെയാണിത്. പുതുമകളുടെയും പരീക്ഷണങ്ങളുടെയും വർഷം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ഈ കാലയളവിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രങ്ങളുടെ എണ്ണവും ശ്രദ്ധേയമായിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഈ വർഷം ഇതുവരെ 180-ലധികം മലയാള ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. എന്നാൽ ഈ വലിയ സംഖ്യയ്ക്കിടയിൽ ഭൂരിഭാഗം സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയത്തിന്റെ കയ്പുനീർ അനുഭവിക്കേണ്ടി വന്നതാണെന്നതാണ് യാഥാർത്ഥ്യം. മലയാള സിനിമയിലെ ചില വലിയ ഹിറ്റുകൾ പിറന്നെങ്കിലും എല്ലാ ചിത്രങ്ങൾക്കും പ്രേക്ഷക പ്രീതി നേടാൻ കഴിഞ്ഞില്ല. വമ്പൻ താരനിര, അന്യമായ ഹൈപ്പ്, റിലീസിന് മുമ്പുള്ള ശക്തമായ പ്രചരണങ്ങൾ എല്ലാമുണ്ടായിട്ടും ചില പ്രധാന സിനിമകൾ ബോക്സ് ഓഫീസിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ പരാജയപ്പെട്ടു. ഈ വർഷം ബോക്സ് ഓഫീസിൽ തിരിച്ചടി നേരിട്ട അഞ്ച് പ്രധാന മലയാള ചിത്രങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽത്താഫ് സലീം സംവിധാനം ചെയ്ത ഓടും കുതിര ചാടും കുതിര ഈ വർഷത്തെ പ്രധാന പരാജയങ്ങളിലൊന്നായി മാറി. കല്യാണി പ്രിയദർശൻ നായികയായ ഈ ചിത്രം റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് നേടിയിരുന്നു. പ്രത്യേകിച്ച് അൽത്താഫ് സലീമിന്റെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള നേടിയ ജനപ്രീതി കാരണം പ്രതീക്ഷകൾ ഏറെ ഉയർന്നിരുന്നു. എന്നാൽ ശക്തമായ താരനിരയുണ്ടായിരുന്നിട്ടും പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ ചിത്രത്തിന് സാധിച്ചില്ല. അർജുൻ അശോകൻ പ്രധാന വേഷത്തിലെത്തിയ എന്ന് സ്വന്തം പുണ്യാളൻ വർഷത്തിന്റെ തുടക്കത്തിലാണ് തിയേറ്ററുകളിലെത്തിയത്. ആകർഷകമായ പ്രമേയവും വാഗ്ദാനം ചെയ്യുന്ന പ്രമോഷനുകളും കാരണം വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ദുർബലമായ വൈകാരിക അടിത്തറയും മന്ദഗതിയിലുള്ള ആഖ്യാനവും ചിത്രത്തിന് തിരിച്ചടിയായി. ഇത് വാണിജ്യപരമായി വലിയ പരാജയമായി മാറുകയായിരുന്നു. ആന്റണി വർഗീസ് നായകനായ ഡേവിഡ് ശക്തമായ ഹൈപ്പോടെയും വേറിട്ട പ്രമേയത്തോടെയും കൂടിയാണ് റിലീസ് ചെയ്തത്. എന്നാൽ കെട്ടുറപ്പില്ലാത്ത തിരക്കഥയും ഓർമ്മയിൽ നിൽക്കുന്ന നിമിഷങ്ങളുടെ അഭാവവും ചിത്രത്തെ പിന്നോട്ടാക്കി. സാങ്കേതികമായി മികച്ചതായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ സിനിമ നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. വമ്പൻ പ്രതീക്ഷകളോടെ എത്തിയ മമ്മൂട്ടി ചിത്രം ബസൂക്കയ്ക്കും കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞില്ല. തിയേറ്റർ റൺ അവസാനിച്ചിട്ടും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിച്ചിട്ടില്ല. അതോടൊപ്പം OTT റിലീസും ഇതുവരെ ലഭിക്കാത്തത് ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ ശക്തമാക്കി. ഒരു ഗംഭീര ത്രില്ലറാകുമെന്ന് കരുതപ്പെട്ട ഐഡന്റിറ്റിയും പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. സ്ഥിരതയില്ലാത്ത ആഖ്യാനവും ആവശ്യമായ ഉദ്വേഗത്തിന്റെ അഭാവവും ചിത്രത്തിന് തിരിച്ചടിയായി. ശക്തമായ താരനിരയും സ്റ്റൈലിഷ് മേക്കിങ്ങുമുണ്ടായിട്ടും പ്രേക്ഷകരുടെ താൽപര്യം നിലനിർത്താൻ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടെ മലയാള സിനിമയ്ക്ക് ഈ വർഷം പഠിപ്പിച്ച ഒരു വലിയ പാഠം വ്യക്തമാണ്. വമ്പൻ താരനിരയോ ഹൈപ്പോ മാത്രം ഒരു സിനിമയെ വിജയത്തിലേക്ക് നയിക്കില്ല. ശക്തമായ കഥയും കൃത്യമായ അവതരണവുമാണ് ഇന്നത്തെ പ്രേക്ഷകർ തേടുന്നത്. അടുത്ത വർഷം മലയാള സിനിമയ്ക്ക് പുതിയ പ്രതീക്ഷകളും മികച്ച തിരിച്ചുവരവുകളും സമ്മാനിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ.